ഓം നമഃശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ അതിവിശിഷ്ടങ്ങളായ ചില ഗ്രഹസ്ഥിതികൾ പറയുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഒരിക്കൽ കൂടി ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ബുധൻ ലഗ്നാധിപൻ ആയിട്ട് കേന്ദ്ര ത്രികോണ ഭാവങ്ങളിൽ, അതായത് ലഗ്നം നാല് ഏഴ് പത്ത്, ഇതാണ് കേന്ദ്രഭാവങ്ങൾ. അഞ്ച് ഒൻപത് ത്രികോണഭാവങ്ങൾ. ഈ ഭാവങ്ങളിൽ എവിടെയെങ്കിലും നിൽക്കുക. ബുധൻ ലഗ്നാധിപനായിരിക്കുക എന്ന് പറഞ്ഞാൽ മിഥുനമോ കന്നിയോ ഇതിലേതെങ്കിലും ഒരു രാശി ലഗ്നാധിപൻ ആയിരിക്കുക. ബുധൻ ഉച്ചനായിരിക്കുക, അതായത് കന്നിയിൽ ഉച്ചസ്ഥാനത്ത് നിൽക്കുക. അല്ലെങ്കിൽ സ്വക്ഷേത്രങ്ങളിൽ എവിടെയെങ്കിലും, അതായത് മിഥുനത്തിലോ കന്നിയിലോ എവിടെയെങ്കിലും ബലവാനായിട്ട് നിൽക്കുകയാണെങ്കിൽ ആ ജാതകൻ കലാവിദ്യകളിൽ നല്ല നൈപുണ്യമുള്ളവൻ, അതായത് ഉയർന്ന രീതിയിൽ കലാവിദ്യ നേടിയിട്ടുള്ളവൻ ആയിരിക്കുകയും അതോടൊപ്പം ധാരാളം വരുമാനം ആ രൂപത്തിൽ നേടുകയും കലാരംഗത്ത് പ്രവർത്തിച്ചുകൊണ്ട് നേടുകയും നല്ല ധർമ്മിഷ്ഠനായിരിക്കുകയും ജനങ്ങളോട് വളരെയധികം സ്നേഹമുള്ളവനും ആയിരിക്കും ഈ ജാതകൻ. അതായത് ബുധൻ ലഗ്നത്തിൽ ലഗ്നാധിപനായിട്ട്, അതായത് മിഥുനമോ കന്നിരാശിയോ ലഗ്നമായി ജനി ജനിക്കുക. കേന്ദ്ര ത്രികോണഭാവങ്ങളിൽ എവിടെയെങ്കിലും ആയി ബുധൻ നിൽക്കുകയും ചെയ്താൽ, സ്വക്ഷേത്രങ്ങളിലോ എവിടെയെങ്കിലും ബുധൻ നിൽക്കുകയോ ചെയ്താൽ ആ ജാതകന് മേൽപ്പറഞ്ഞതായിട്ടുള്ള സകലവിധ കഴിവുകളും ഉള്ളവനും ധാരാളം ധനലാഭങ്ങൾ നേടുന്നവനും ആയിരിക്കും. അടുത്തത് ലഗ്നാധിപൻ ലഗ്നത്തിലും ഒൻപതാം ഭാവാധിപൻ, അതായത് ഭാഗ്യാധിപൻ ഒൻപതാം ഭാവത്തിലും, അതല്ലെങ്കിൽ രണ്ടു പേരും ലഗ്നത്തിൽ തന്നെ നിൽക്കുക, അതും അല്ലെങ്കിൽ അവർക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയോ യോഗമോ ഉണ്ടാകുക. ഇങ്ങനെ വന്നാൽ ജാതകൻ വളരെ കാലം ഭാഗ്യവാനായി, അതായത് ജീവിതത്തിലുടനീളം നല്ല ഭാഗ്യവാനായി ജീവിക്കും. അതായത് ഒൻപതാം ഭാവാധിപനും ലഗ്നാധിപനും ചേരുമ്പോൾ ഉണ്ടാകുന്ന വളരെ മഹത്തരമായിട്ടുള്ള ഒരു യോഗമാണ് ഈ യോഗം. അടുത്ത ഒരു യോഗം എന്നത് ബുധനും നാലാം ഭാവാധിപനും ചേർന്ന് പാപയോഗമോ, അതായത് പാപഗ്രഹത്തിൻ്റെ യോഗമോ പാപഗ്രഹത്തിൻ്റെ ദൃഷ്ടിയോ ഇല്ലാതെ ലഗ്നഭാവത്തിലോ നാലാം ഭാവത്തിലോ ഇതിലേതെങ്കിലും ഒരു ഭാവത്തിൽ നിന്നാൽ ജാതകൻ വലിയ വിദ്വാനും വളരെ വലിയ യശസ്സുള്ളവനും കീർത്തിയുള്ളവനും ആയിരിക്കും. ബുധനും നാലാം ഭാവാധിപനും ലഗ്നാധിപനുമായി ചേർന്ന് ഇഷ്ടസ്ഥാനത്ത്, അതായത് ആറ് എട്ട് പന്ത്രണ്ട് ഒഴികെ ബാക്കിയുള്ള ഏത് സ്ഥാനങ്ങളിൽ നിന്നാലും ജാതകന് ഈ മേൽപ്പറഞ്ഞ ഫലങ്ങൾ തന്നെയാണ് വന്ന് ചേരുന്നത്. ജാതകൻ വലിയ വിദ്വാനായിരിക്കും. അതായത് ബുധനാണ് വിദ്യയുടെ കാരകൻ. ആ ബുധൻ ജാതകന് വളരെ വലിയ വിദ്യ ഉള്ളവനും വളരെ വലിയ കീർത്തിക്ക് ഉടമയും ആക്കി മാറ്റുന്ന ഒരു യോഗമാണ് ഈ യോഗം. അടുത്ത ഒരു യോഗം ലഗ്നത്തിൽ ശുഭഗ്രഹവും രണ്ടാം ഭാവത്തിലും കേന്ദ്രത്തിലും പാപഗ്രഹങ്ങളും, അതായത് ലഗ്നത്തിൽ ഒരു ശുഭഗ്രഹം നിൽക്കുക, രണ്ടാം ഭാവത്തിലും കേന്ദ്രത്തിലും. കേന്ദ്രമെന്ന് പറയുന്നത് നാല് ഏഴ് പത്ത്, ഇതാണ് കേന്ദ്രരാശികൾ. ഈ ഭാവങ്ങളിലും പാപഗ്രഹങ്ങളും, അതായത് ലഗ്നത്തിൽ ശുഭഗ്രഹം വേണം, രണ്ടാം ഭാവത്തിലും നാല് ഏഴ് പത്ത് എന്നീ ഭാവങ്ങളിലും പാപഗ്രഹങ്ങളും ലഗ്നാധിപൻ ഉത്തമ അംശകത്തിലും, അതായത് അംശക ചാർട്ടിൽ ഏതെങ്കിലും ഉത്തമമായിട്ടുള്ള രാശിയിലും ജാതകൻ നിൽക്കുന്നു എങ്കിൽ ആ ജാതകൻ്റെ ആദ്യകാലം കുറച്ച് ദുഃഖ ദുഃഖഭൂയിഷ്ടവും, അതായത് ദുഃഖങ്ങളോട് കൂടിയതും, പിന്നീടുള്ള കാലം ജാതകന് സുഖ സമൃദ്ധിയുടേതും ആയിരിക്കും. അടുത്ത ഒരു ഗ്രഹസ്ഥിതി ലഗ്നാധിപൻ്റെ നവാംശകാധിപതി, അതായത് ലഗ്നാധിപൻ നവാംശകത്തിൽ ഏത് രാശിയിലാണോ അംശിച്ചിരിക്കുന്നത് ആ രാശിയുടെ നാഥൻ കേന്ദ്രത്തിലോ, അതായത് ഒന്ന് നാല് ഏഴ് പത്ത് എന്നീ ഭാവങ്ങളിലോ ത്രികോണത്തിലോ, അതായത് അഞ്ച് ഒൻപത് എന്നീ ഭാവങ്ങളിലോ അല്ലെങ്കിൽ പതിനൊന്നിലോ, അതായത് പതിനൊന്നാം ഭാവത്തിലോ, അതുമല്ലെങ്കിൽ ആ ഗ്രഹം ഉച്ചക്ഷേത്രത്തിൽ ബലവാനായിട്ടോ നിന്നാൽ ജാതകൻ മുപ്പത് വയസ്സു മുതൽ സുഖവും വളരെ വലിയ ഭാഗ്യവും അതുപോലെ തന്നെ കീർത്തിയും ഒക്കെ ഉള്ളവനായി തീരുന്നതാണ്. അതേപോലെ മറ്റൊരു യോഗം, ലഗ്നത്തെ ആദിത്യൻ, അതായത് സൂര്യൻ ദൃഷ്ടി ചെയ്യുന്നു എങ്കിൽ, അതായത് ലഗ്നഭാവത്തിൻ്റെ ഏഴാമിടത്ത് സൂര്യൻ നിന്നാൽ സൂര്യൻ നിൽക്കുന്ന രാശി മുതൽ ഏഴാമിടമായ ലഗ്നഭാവത്തിലേക്ക് ദൃഷ്ടിയുണ്ടാകും. ആ ജാതകൻ അങ്ങനെ വന്നാൽ ആ ജാതകൻ ഒരു രാജസേവ സേവകനോ, അതായത് ഒരു സർക്കാർ ഉദ്യോഗസ്ഥനോ, അല്ലെങ്കിൽ ഉന്നത ബഹുമാനമുള്ളവനോ, അതായത് സമൂഹത്തിൽ നിന്ന് ഉന്നത ബഹുമാനങ്ങൾ സിദ്ധിക്കുന്നവനോ ആയിരിക്കും. തന്നെയുമല്ല, ആ ജാതകൻ ജാതകന് നിർബന്ധമായിട്ടും പിതൃസ്വത്ത് ലഭിക്കുന്നതിന് ഇടയുള്ളവൻ ആയിരിക്കും. മറ്റൊരു ഗ്രഹസ്ഥിതി, നല്ല ഗ്രഹസ്ഥിതി എന്നത് ലഗ്നത്തിനും ലഗ്നാധിപനും ബലമുണ്ടായിരിക്കുക. അതായത് ലഗ്നഭാവത്തിന് പാപമധ്യമൊന്നുമില്ലാതെ അല്ലെങ്കിൽ പാപയോഗമോ ദൃഷ്ടിയോ ഒന്നുമില്ലാതെ ഇരിക്കുക. അതുപോലെ ലഗ്നാധിപനും പാപമധ്യമോ പാപയോഗമോ പാപദൃഷ്ടിയോ ഒന്നും ഇല്ലാതെ ഇരിക്കുക, ശുഭസ്ഥാനങ്ങളിൽ നിൽക്കുക തുടങ്ങിയതാണ് ബലമുണ്ടാകുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എന്നുകൊണ്ട് സൂചിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ബലവും ശുഭദൃഷ്ടിയും ഉണ്ടെങ്കിൽ, അതായത് ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയും ഉണ്ടെങ്കിൽ, പത്താമിടത്ത് നിൽക്കുന്ന രാഹു, അതായത് ലഗ്നത്തിനും ലഗ്നാധിപനും ബലമുണ്ടെങ്കിൽ ആ ലഗ്നഭാവം മുതൽ പത്താം ഭാവത്തിൽ നിൽക്കുന്ന രാഹു യോഗകാരകനാണ്. ഈ ജാതകൻ ഒരു ഡോക്ടറാകും എന്നതാണ് ഈ രാഹുവിൻ്റെ പ്രത്യേകത. അല്ലെങ്കിൽ ആ രാഹുവിൻ്റെ സ്ഥിതി ജാതകനെ ഒരു ഡോക്ടറാക്കും എന്നതാണ്. കുറച്ച് നല്ല ഗ്രഹസ്ഥിതികൾ പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാവിധ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃ ശിവായ.